കാസർഗോഡ് നിന്നും മംഗലാപുരത്തേക്ക് സർവീസ് നടത്തുന്ന RSE 428 എന്ന KSRTC bus. അതിന്റെ ഡ്രൈവർ കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി സിനു. 10 വർഷമായി KSRTCയിൽ ജോലി ചെയ്യുന്ന സിനുവിന്റെ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ് കാസർഗോഡ് പരപ്പ സ്വദേശിയും അധ്യാപികയുമായ സുനന്ദ. ആ യാത്രാവേളയിലെ സൗഹൃദം ഒടുവിൽ ഇരുവരുടെയും വിവാഹത്തിലെത്തി.
ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് ഓൻ നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്. നമ്മൾ KSRTCയിലെ ഡ്രൈവർ കണ്ടക്ടറാണ് ഞാൻ. അതാണ് നമ്മളെല്ലാവരും ഒരേപോലെ മറ്റൊരു കുടുംബം പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഓനെ സ്റ്റേ ചെയ്യുന്ന നാട്ടിൽ ഉള്ള ആളാണ് ഞാൻ. അതാണ് അതിന്റെ യഥാർത്ഥത.
കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠാപുരത്ത് വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. കല്യാണത്തിന് പോകാനും ഡിപ്പോയിൽ അപേക്ഷിച്ച് ഈ ബസ് തന്നെ എത്തിച്ചു. അങ്ങനെ ഒരു KSRTC കല്യാണമായി സിനുവിന്റെയും സുനന്ദയുടെയും വിവാഹം മാറി.
നമ്മളെ ഈ ബസ്സിന്റെ ഡ്രൈവറാണ് നമ്മളെ കല്യാണത്തിന് ആൾക്കാരെ കുറേ മുമ്പേ പരിചയമുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മളപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഇത് പ്രൈവറ്റ് ബസ് ബുക്ക് ചെയ്യേണ്ടെന്നുള്ള വിചാരത്തിൽ നമ്മളുണ്ട്. അപ്പോൾ അത് ഒരു ബസ്, ഈ ബസ് തന്നെ ബുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ ഒരു ഡ്രൈവറെ ഓടിക്കുന്ന ബസ്, ആ ബസ് തന്നെ ഒരു കല്യാണത്തിന് വരുന്നത് പറഞ്ഞാൽ ഒരു ചരിത്ര മുഹൂർത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ബസ്സിലെ സ്ഥിരം യാത്രക്കാരായ 150ഓളം പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുമുണ്ട്. സിനുവിന്റെയും സുനന്ദയുടെയും വിവാഹത്തിലൂടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവരാണ്.
ഏകദേശം 150-ന്റെ മുകളിൽ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ ബസ് പുറപ്പെടുന്നത് തൊട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നവരെല്ലാം ഓരോ ലൊക്കേഷനും ചെയ്തു തരും. അപ്പോൾ അപ്ഡേഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മളേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർക്ക്, വൈകി ഇറങ്ങുന്നവർക്കും ആ അപ്ഡേഷൻ കിട്ടുന്നതനുസരിച്ച് അവർക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തി ആ ബസ്സിനെ പിക്ക് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ വന്നതും ഇന്നത്തെ ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയത്.
കാസർഗോഡ് കളക്ട്രേറ്റിലെ ജീവനക്കാരാണ് ഈ ബസ്സിനെ കൂടുതലായും ആശ്രയിക്കുന്നത്. അതിനിടയിലേക്കാണ് അധ്യാപിക സുനന്ദ പകുതി വഴിയിൽ നിന്ന് കയറുന്നത്. പിന്നീട് ഈ വണ്ടിയിലെ സ്ഥിരം യാത്രക്കാരിയായി സുനന്ദ മാറി. ഒടുവിൽ അതേ ബസ്സിലെ ഡ്രൈവറുടെ ജീവിത സഖിയായി.
എൻ്റെ ബസ്സിലെ യാത്രക്കാർ എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Subscribe to One India and never miss an update.